ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രേവതി വിജയൻ. അപ്പൊ എല്ലാരും ഒരു സെറ്റ് പരീക്ഷ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് അടുത്ത സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലെ? നമുക്കറിയാം സെറ്റ് പരീക്ഷയുടെ വിജയ ശതമാനം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാ ഇത്? നിലവാരമുള്ള കുട്ടികൾ ഉണ്ടാകുമ്പോ എന്ത് വേണം? നിലവാരമുള്ള അധ്യാപകർ വേണം. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് പരീക്ഷയ്ക്ക് വരുന്നത്. മലയാളികളായ നമ്മൾ പോലും ഇത് ഏത് ചോദ്യം, മലയാളമാണോ എന്ന് പോലും സംശയിച്ചിരിക്കാറുണ്ട് അല്ലെ? അപ്പൊ ഈ സംശയങ്ങളൊന്നും ഇല്ലാതാക്കാൻ എന്ത് വേണം? നമുക്ക് മലയാളത്തിൽ നല്ല അറിവുണ്ട്, നമ്മൾ എന്ത് ചോദിച്ചാലും റെഡിയാണ് എഴുതാൻ എന്നുള്ള ഒരു ആത്മവിശ്വാസം വേണം. ആത്മവിശ്വാസം വേണമെങ്കിൽ എന്ത് വേണം? നന്നായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് എത്തുകയും വേണം. അപ്പോ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, വിജയശതമാനം ഇത്രയും കുറഞ്ഞിരിക്കുമ്പോൾ പോലും നമ്മുടെ CC മികച്ച ഒരു റിസൾട്ട് തന്നെയാണ് സെറ്റിന് വാരിക്കൂട്ടിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മൾ വലിയൊരു പരിപാടി, ഒരു മീറ്റപ്പ് തന്നെ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഇത്രയധികം കുട്ടികൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് CCയിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അത്രയും ധൈര്യത്തില് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ സെറ്റ് പരീക്ഷ എഴുതാൻ പോവാണ്. സെറ്റ് പരീക്ഷയുടെ പ്രാധാന്യമൊക്കെ നമുക്ക് അറിയാം അല്ലെ? സെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി HSA കഴിഞ്ഞു, ഇനി അടുത്തത് എന്താ? HSST അല്ലെ? എന്തായാലും സെറ്റിന് പഠിക്കുന്നു, എന്നാ നമുക്ക് HSSTയും കൂടി വേണ്ടേ? ഉറപ്പായിട്ടും വേണം. ആഗ്രഹമുണ്ട് മിസ്സേ, പക്ഷെ ഇത് കിട്ടുന്നില്ലല്ലോ. ഇനി അടുത്ത ചോദ്യം അതല്ലേ? ഇങ്ങനെ ഒരുപാട് ചിന്തകൾ നിങ്ങളിലുണ്ട്. അപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഞങ്ങളുടെ അടുത്ത് സമീപിക്കുന്ന കുറച്ച് കുറച്ച് വിദ്യാർത്ഥികളെ കാണിച്ചുതരാം. എങ്ങനെയാ? ഒരു കൂട്ടം ഇങ്ങനെയാണ്, ഷോ എത്ര പഠിച്ചു, ഇത്തവണത്തെ സെറ്റും കിട്ടിയില്ലല്ലോ. ഇങ്ങനെ കുറെ പേര് നമ്മുടെ മുമ്പിലുള്ള ഈ വീഡിയോ കാണുന്നവർ തന്നെയുണ്ട്. ഇത് എത്രാമത്തെ തവണയാ എഴുതുന്നേ, ഈ തവണയും കയ്യിന്ന് പോയി. ഈ കയ്യിന്ന് പോയി എന്ന് പറയുമ്പോ ചിന്തിക്കേണ്ടത് പഠനം കൃത്യമായി നടന്നോ, സിലബസ് വെച്ച് പഠിച്ചോ, PYQ നോക്കിയോ, ഇതൊക്കെ ഇങ്ങനെയുള്ള ഓരോ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വേറൊരു കൂട്ടരെ കാണിച്ചുതരാം. അയ്യോ, ഇത്തവണത്തെ സെറ്റും പോയല്ലോ, ഞാൻ എന്തൊക്കെയാ പഠിച്ചേ? KM ജോർജിന്റെ സാഹിത്യ പ്രസ്ഥാനം, ഉള്ളൂരിന്റെ സാഹിത്യ ചരിത്രങ്ങള്, അതുപോലെ തന്നെ എരുമേലിയുടെ പുസ്തകം പഠിച്ചു, കവിതാ സാഹിത്യം പഠിച്ചു, ലീലാവതി ടീച്ചർ പഠിച്ചു, ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ പഠിച്ചു. ഒരു കെട്ട് പുസ്തകങ്ങൾ അല്ലെ, റെഫർ ചെയ്ത് റെഫർ ചെയ്ത് എഴുതി വെച്ച കുറച്ച് ആൾക്കാരുണ്ടാവും. ഞാൻ നന്നായിട്ട് പഠിച്ചതാ മിസ്സേ, എന്നിട്ടും എനിക്ക് ഇത്തവണത്തെ സെറ്റ് കിട്ടിയില്ല. ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഉറപ്പായിട്ടും ഉണ്ട്.
ഇനി അടുത്ത കുറച്ച് പേരുണ്ട്, എന്താ ഉറക്കില്ല, ഊണില്ല, ഒന്നുമില്ല, എനിക്ക് ഇത്തവണത്തെ സെറ്റ് കിട്ടണം കിട്ടണം എന്നും പറഞ്ഞ് ഇത്രയും പുസ്തകങ്ങള് സമയം ഉറക്കമൊഴിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പഠിച്ച് എന്നിട്ട് സെറ്റ് കിട്ടിയിട്ടില്ല. ഇങ്ങനെയുള്ള കുറച്ച് പേരില്ലേ? അവരെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ പഠനം പ്രോപ്പറായിരുന്നോ അല്ലേ? നമ്മുടെ പഠനം പ്രോപ്പർ ആയിരുന്നോ? നമ്മൾ വേണ്ടുന്ന കാര്യമാണോ പഠിച്ചേ? മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം അത് സമുദ്രം പോലെ വിശാലമാണ് അല്ലെ? അവിടെ നമ്മളൊന്ന് ഇറങ്ങിച്ചെന്നാ നമുക്ക് അതാണോ പഠിക്കേണ്ടത്, ഇതാണോ പഠിക്കേണ്ടത്, ഒരു കൃതി തന്നെ ഒരേ പേരിൽ തന്നെ ഒരുപാട് വ്യക്തികൾ എഴുതിയിട്ടുണ്ട്. ഒരു കാര്യം നമുക്കറിയാം, ഒന്നുമില്ലെങ്കിലും ഏറ്റവും പ്രാചീന സാഹിത്യമായിട്ടുള്ള പാട്ട് സാഹിത്യം പഠിക്കുമ്പോൾ അവിടെ നമുക്കറിയാം രാമചരിതം എന്ന് പറയുന്ന കൃതി കണ്ടെടുക്കപ്പെട്ടത് ആര്, അല്ലെങ്കിൽ അതിന്റെ കാലഗണന എപ്പോഴാണ്, എത്ര അഭിപ്രായങ്ങൾ അല്ലെ? ഉള്ളൂര് പറയുന്നു, KM George പറയുന്നു, ലീലാവതി പറയുന്നു, ഇളംകുളം പറയുന്നു. ഇങ്ങനെ ഇതൊക്കെ നമുക്ക് പഠിച്ചെത്താ നടക്കുന്ന കാര്യമാണോ? അല്ല. അപ്പൊ എന്ത് ചെയ്യണം? എന്താണ് പ്രധാനപ്പെട്ട ഭാഗം, ഏത് ഭാഗമാണ് പഠിക്കേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിന്റെ വെയിറ്റേജ് മനസ്സിലാക്കി പഠിച്ചാൽ ഇത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇത്രയും കുത്തിയിരുന്ന് ഉറക്കമൊഴിച്ച് ഭക്ഷണം കഴിക്കാതെ കുട്ടികളെ നോക്കാതെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട് എന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. അവരോട് ഞാൻ പറയുന്നത് എന്താ? നിങ്ങളുടെ പഠനം പ്രോപ്പറായി നടന്നിട്ടില്ല. ഇനി വേറൊരു വിഭാഗമുണ്ട്, ചോദ്യങ്ങളോട് ചോദ്യം അല്ലെ? ഈ സെറ്റ് പാസ്സാവാൻ എത്ര മാർക്ക് വേണം, സെറ്റ് പരീക്ഷ എങ്ങനെയാണ് എഴുതേണ്ടത്, സെറ്റ് നെറ്റ് പോലെയാണോ കേട്ടറ്റ് പോലെയാണോ, അല്ല സെറ്റിന് 2 പേപ്പർ ഇല്ലേ, അത് രാവിലെയാണോ ഉച്ചക്കാണോ, എങ്ങനെയാ ഇത് ഫില്ല് ചെയ്യേണ്ടത്, ഈവൻ നമ്മൾ എവിടെ നിന്നാണ് പഠിക്കേണ്ടത്, ആർക്കൊക്കെ എഴുതാൻ പറ്റും, ഇങ്ങനെ കുറേ ഡൗട്ടോട് കൂടിയുള്ള പുതിയ പുതിയ, അതായത് ആദ്യമായിട്ട് സെറ്റിലേക്ക് എഴുതാൻ വരും, സെറ്റ് എഴുതാൻ വരുന്ന ആൾക്കാരുണ്ട്. എന്നാൽ കുറേ കാലമായിട്ട് 2013 BEd പാസ്സായതാ മിസ്സേ, 2015 പാസ്സായതാന്നും പറഞ്ഞ് നിൽക്കുന്ന കുറേ പേരുണ്ട്. അപ്പൊ എല്ലാ ആൾക്കാരും ആയല്ലോ അല്ലെ? പുതിയ ആൾക്കാരായിട്ടുണ്ട്, പരീക്ഷ നന്നായിട്ട് പഠിച്ചു കിട്ടാത്ത ആൾക്കാരുണ്ട്, അവിടുന്ന് ഇവിടുന്നൊക്കെ കുറെ കുറെ കാര്യങ്ങൾ പഠിച്ചെഴുതിയ ആൾക്കാരുണ്ട്. അപ്പോ എനിക്ക് എല്ലാവരോടും കൂടി ഒരൊറ്റ ഉത്തരമേ പറയാനുള്ളൂ, പഠനം കൃത്യമായിട്ട് നടന്നിട്ടില്ല. പഠിക്കാതെ പരീക്ഷ എഴുതാൻ പറ്റില്ല. കാരണം സെറ്റ് പരീക്ഷ എന്ന് പറയുന്നത് എന്താ, ജനറൽ പേപ്പറും ഉണ്ട് മെയിൻ പേപ്പറും ഉണ്ട് അല്ലെ? രാവിലെ മുഴുവനും ജനറൽ പേപ്പറും ഉച്ചക്ക് ശേഷം മെയിൻ പേപ്പറും ആയിരിക്കും. ഇതിൽ രണ്ടിലും 48% ജനറൽ കാറ്റഗറിക്കും 45% OBC-കാർക്കും കിട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ 115 മാർക്ക് ജനറലിനും 108 മാർക്ക് OBCക്കും വേണം. ആഹാ, ഇത് സിമ്പിൾ അല്ലേ, രണ്ട് പേപ്പറല്ലേ ഉള്ളൂ, ഇത് രണ്ടും കൂട്ടിയാല് 108 115 കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചാൽ അത് പരീക്ഷ എഴുതിയ ആൾക്കാരോട് ചോദിക്കണം, വളരെ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊന്നും അത് കിട്ടാൻ പോകുന്നില്ല.
പക്ഷെ എന്ത് വേണം? കൃത്യമായി മനസ്സിലാക്കി പഠിച്ചാൽ മതി. കുറെ ഗൈഡ് വെച്ച് പഠിക്കുന്നതിനപ്പുറത്ത് ഓരോരോ കാലഘട്ടം, ഓരോ കാലഘട്ടത്തിൽ സാഹിത്യത്തിൽ വരുന്ന മാറ്റം, എഴുത്തുകാര്, പ്രമേയം, ഓരോ ഘട്ടം ഘട്ടം തിരിച്ച് പഠിച്ചാൽ ഇതൊക്കെ ഈസിയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കാം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, SET പരീക്ഷ എന്ന് പറയുന്നത് ഇന്ന ഭാഗം ഫോക്കസ് ചെയ്യണോ, ഈ ഭാഗം ഫോക്കസ് ചെയ്യണോ, ഏതാ ഞങ്ങൾ പഠിക്കേണ്ടത്, ഇങ്ങനെ കുറെ ഡൗട്ടില്ലേ? ഞാനൊരു സൂചന പറഞ്ഞുതരാം. SET പരീക്ഷയ്ക്ക് എല്ലാ ഭാഗത്തു നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ സെറ്റിലെ എല്ലാ ഭാഗത്തു നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. നോക്കിയേ, നോവൽ എന്ന് ചോദ്യം വന്നിട്ടുണ്ട്. പുരസ്കാരവും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നോവലിൽ നിന്ന് ചോദ്യം വന്നേക്കുന്നത്. കഥാഭാഗത്ത് നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്, കവിതയിൽ നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. അതുപോലെ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തത്തിൽ നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ ഭാഗത്തു നിന്നും എന്ത് വന്നിട്ടുണ്ട്? ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ എല്ലാ ഭാഗവും പഠിച്ചെടുക്കാൻ പറ്റുമോ? അടുത്ത എക്സാം ഇപ്പൊ വരും അല്ലേ? എല്ലാ ഭാഗത്തുനിന്നും പഠിച്ചെടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ മുന്നിൽ കണ്ടുകൊണ്ട് അതിന്റെ വെയിറ്റേജ് മനസ്സിലാക്കി പഠിക്കേണ്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ഭാഗങ്ങൾ മുൻതൂക്കം കൊടുത്ത് പഠിക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞു തരാനും ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ നിന്നാ കിട്ടുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും വിജയശതമാനം കുറയാൻ വേണ്ടി കാരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർത്ത് നിങ്ങൾക്ക് പഠനത്തിന് ഒരു ആത്മവിശ്വാസം തരാനും നമുക്ക് ഒന്നിച്ച് പഠിക്കാനും ഒരു ഫ്രീ വെബിനാറുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താണ് മെയ് 6-ാം തീയതി. മെയ് 6-ന് രാത്രി 7 മണിക്ക് ഒരു ഫ്രീ വെബിനാറാണ്. അപ്പൊ ഇതിന്റെ ലിങ്ക് എന്ത് ചെയ്യും? താഴെ രജിസ്റ്റർ ചെയ്യും. അപ്പൊ നിങ്ങൾ എല്ലാവരും അതിനകത്ത് ഉണ്ടാവണം, ഞാൻ ഉണ്ടാവും. നിങ്ങളുടെ എല്ലാവരുടെ സംശയങ്ങൾ എല്ലാ കമന്റ്സും നോക്കി എല്ലാവരുടെ സംശയവും തീർത്ത് നമുക്കൊരു പുതിയ തുടക്കം ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത്തവണത്തെ SET നമുക്ക് ഉറപ്പായിട്ടും കിട്ടണം. കിട്ടിയാൽ മാത്രം പോരാ, അത് കഴിഞ്ഞ് വരുന്ന HSST ഇത് തന്നെ ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ നല്ല ഉറപ്പോടുകൂടി ഈ ഡേറ്റ് മറക്കാതെ മെയ് 6-ാം തീയതി എന്ത് ചെയ്യണം? 7 മണിക്ക് എല്ലാവരും ഉണ്ടാവണം. ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പൊ ലിങ്ക് എവിടെ കാണും? താഴെ കാണും. ഓക്കെ, അപ്പൊ നമുക്ക് അന്ന് ക്ലാസ്സിൽ കാണാം, വീണ്ടും കാണാം. Thank you.